ഇന്നത്തെ വീഡിയോ ബട്ടൺ ഹോൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യം നമുക്ക് മെഷീനിൽ നിന്ന് നോർമൽ ഫൂട്ട് എന്താ ഇതേ രീതിയിൽ നമുക്കൊന്ന് മാറ്റണം. ആ ഈ നോർമൽ ഫൂട്ട് മാറ്റുന്ന സൈഡിലായിട്ടൊരു ബട്ടണുണ്ട്, അതിൽ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് മാറിക്കോളും. ദാ ഇതാണ് നമ്മുടെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഫൂട്ട്. ഇതാണ്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ദാ ആ ക്ലിപ്പ് നമ്മൾ താഴോട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചിടുമ്പം തന്നെ ആ കറക്റ്റ് അന്തോണി ചെന്ന് തന്നെ വീഴണം. ദാ ഈ കറക്റ്റ് രീതിയിൽ ചെന്ന് വീണിട്ടുണ്ട്. ദാ ഇങ്ങനെ മൂവ് ചെയ്യും. അത് നമ്മൾ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നമ്മുടെ ബട്ടൺ ഹോളിൽ സ്റ്റിച്ച് വരുന്നത് കൊണ്ട് അങ്ങനെ അതാണ് ഈ ഒരു ഫൂട്ടിൽ അങ്ങനെ വരുന്നത്. ഇനി നമുക്ക് നൂലൊന്ന് കൊരുത്തെടുക്കണം. ഇപ്പം ബോബന്റെ നൂല് മേളിൽ തന്നെ കിടക്കുക, താഴേന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്ന ഹോളിൽ തന്നെ വരണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടിനൂല് പിടിക്കാതൊക്കെ ഇരിക്കും. ദാ ഇതുപോലെ നമ്മളൊന്ന് എന്തെങ്കിലും വെച്ച് താഴേന്ന് ഇങ്ങനെ വലിച്ചെടുക്കുമ്പം കറക്റ്റ് രീതിയിൽ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ ബോബനിൽ നിന്ന് നൂല് നമുക്ക് കയറി വരും. ആ ഒരു എൻഡിൽ നിന്ന് തന്നെ നമ്മുടെ ബോബിൻ്റെ നൂല് കയറി വരണം. സൈഡിൽ നിന്ന് കയറി കിടന്നാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് നൂല് പിടിക്കത്തില്ല, അടിനൂല് കുരുങ്ങിയൊക്കെ ചെയ്യും. ഇനി ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നതിനുള്ള സ്റ്റിച്ച് ചെയ്യുന്ന ഈ എ ബി സി എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു ഇതിലിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ എ സി എന്നുണ്ട്, ബി ഡി എന്ന് എഴുതണം. ഫസ്റ്റ് നമ്മൾ എഴുതേണ്ട എടുക്കേണ്ടത് എ സി എന്ന് എഴുതിയിരിക്കുന്നതാണ്, പിന്നെ ബി, പിന്നെ ഡി. ഈ ഈ ഇതിലിട്ടാണ് നമ്മൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ സ്റ്റിച്ചിൻ്റെ വിത്ത് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്നതാണ്.
ദാ ബട്ടൺ ഹോൾ ഫസ്റ്റ് നമ്മൾ ഞാനൊരു തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ട്രയൽ കാണിച്ചിരുന്നതാണ് ബട്ടൺ ഹോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ. ആദ്യം നമ്മൾ എയിലും വൺ എഴുതിയേക്കുന്ന എ സി എന്ന് എഴുതിയേക്കുന്ന അതിലാണ് ഫസ്റ്റ് നമ്മൾ ഇട്ടിട്ട് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ കാണുന്ന ഡയലിലാണ് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ടെൻഷൻ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഒരു ത്രീ ഫോർ നോർമൽ ഒരു ത്രീ ഫോർ ഫൈവ് ആ ഒരു എന്തുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് ഫോറിനും ത്രീനും ഇടയ്ക്കാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഫസ്റ്റ് എയിലാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇനി നമ്മളത് ബിയിലോട്ട് മാറ്റണം. ബിയിലോട്ട് മാറ്റുമ്പോൾ അതിങ്ങനെ പുറകോട്ട് പോകും, ബാക്കോട്ട് പോകും. ഇതാ ഈ രീതിയിൽ വരും. നമ്മൾ ഈ എടുക്കുന്ന സ്റ്റിച്ചിൻ്റെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ സൈഡിലൊരു എന്തോന്നുണ്ട്, അതിൽ നമ്മൾ മൈനസും പ്ലസും കൊടുത്തേക്കുന്നുണ്ട്. അതിൽ നമുക്ക് ചേഞ്ച് ചെയ്താൽ മതി. ഇനി നമ്മൾ പിന്നെയും സിയിലോട്ടാണ് വരുന്നത്. ബി കഴിഞ്ഞ് നമ്മൾ സിയിലോട്ട് തന്നെ ഇടുക. അവിടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇടുന്നത് ഡിയിലോട്ടാണ്. ദാ ഈ രീതിയിൽ ഡിയിലോട്ട് നമ്മളിതേ രീതിയിൽ ഒന്ന് മാറ്റി കൊടുക്കണം. ദാ അന്നേരം പിന്നെ ഫ്രണ്ടിലോട്ട് തന്നെ അത് സ്റ്റിച്ച് ചെയ്ത് വരും. നമ്മൾ ബട്ടൺ ഹോളിൽ സാധാ രീതിയിൽ നമ്മൾ ബട്ടണിൻ്റെ അളവെടുത്ത് തന്നെയാണ് നമ്മൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ദാ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ രീതിയിലൊന്ന് കാണിച്ചു തന്നേക്കുന്നത്. ദാ ദാ ഈ രീതിയിലാണ് നമ്മൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിൻ്റെ ടെൻഷനൊക്കെ നമ്മൾ കുറയുകയും കൂടുകയും ചെയ്ത് കഴിഞ്ഞാൽ നോക്കി വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്യാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ നൂല് പിടിക്കാതെ വരും. പിന്നെ ഇതിൻ്റെ ക്ലിയറായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സി ഡിയും ഇതിൻ്റെ കാറ്റലോഗും ഒക്കെ വരുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കുമ്പം തന്നെ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒരു മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. ഇതിനി നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത രീതിയിൽ തന്നെ ഇതുപോലെ ചെയ്താൽ മതിയാകും. ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് സിബർ ഫൂട്ടുണ്ട്. അതാണ്ട് ഒരു മൂന്ന് ബോബനുണ്ട്. അത് പ്ലാസ്റ്റിക് ടൈപ്പാണ് ബോബൻ വരുന്നത്.